അല്ല, പേടിയല്ലോ.
ഞാൻ തലശ്ശേരി ചെയ്തു.
അതെയോ? എന്നാ പരിപാടി?
ഹസ്തരേഖ.
ഇതുവരെ ഇവിടെ ഒന്നും കണ്ടിട്ടില്ല, അതുകൊണ്ട് ചോദിച്ചാ.
ആ, നമുക്കൊന്ന് നോക്കിയാലോ?
ആ, ഇപ്പാ
ആ, നിങ്ങളെ കാണുമ്പോൾ ഒന്ന് നോക്കണം, എന്തല്ലോ പറയണമെന്നുണ്ട്.
ഇതാ, എന്നാ നമുക്ക് എവിടെ ഇരുന്ന് സംസാരിക്കാം.
ആ ആ, ഒന്നിരുന്നോളെ.
എന്നാ വാ.
അപ്പോൾ ദക്ഷിണ വെച്ചോളൂ.
ഭക്ഷണം നോക്കണം അല്ലേ?
ആ,
അതിന് വെത്തിലൊന്നുമില്ലല്ലോ
നിങ്ങളെ കയ്യിലുള്ളത് തന്നാൽ മതി.
കയ്യിലുള്ള. ഇതാ.
കൈ കേട്ടോ. ഒരുപാട് ശത്രുക്കളുണ്ടല്ലോ. ഓട്ട കയ്യാണ്, പൈസയൊന്നും നിൽക്കുന്നില്ല.
ഉം,
ഭാഗ്യരേഖ മങ്ങിയിട്ടാ ഉള്ളത്. എന്ത് നന്മ ചെയ്താലും കുറ്റവും കുറവും മാത്രമേ എല്ലാവരും കാണുന്നുള്ളൂ.
ഉം.
മിത്രങ്ങളാണെന്ന് വിചാരിക്കുന്നവരൊക്കെ ശത്രുക്കളാണ്.
ശരി,
വേണ്ടത്ര ആയൊരു നിലവാരമില്ലാത്ത ജീവിതമാണല്ലേ.
ഞാനൊന്നും മൈൻഡ് ചെയ്യില്ല കേട്ടാ.
എന്ത് വന്നാലും നേരിടാനുള്ള മനക്കരുത്ത് നിങ്ങൾക്കുണ്ടല്ലേ.
ഉം, ഉം.
പാലം കുലുങ്ങിയാലും കേളന് കുലുക്കൊന്നുമില്ലല്ലേ. എന്ത് നഷ്ടം വന്നാലും സുഖലോലുപതയാണ് ഇഷ്ടം. മതിമറന്ന ജീവിതം. ഉം.
വൈകുന്നേരം ലേശം വീശുന്ന സ്വഭാവമുണ്ട്. ഏ പക്ഷെ അത് കഴിഞ്ഞിട്ട് വീടെത്തിക്കഴിഞ്ഞാലാണ് കുഴപ്പം.
ഓ,
ഒന്നും അങ്ങോട്ട് ഒത്തു പോകുന്നില്ല. കുറച്ച് ദിവസം ഒന്ന് മാറി താമസിച്ചാലോ എന്ന് പോലും എൻ്റെ ചിന്തയിലുണ്ട്.
അപ്പൊ നമ്മൾ രണ്ടുപേരും ഒരേ തോണിയിലെ യാത്രക്കാരാണല്ലേ.
ഉം. അതെന്താ അങ്ങനെ പറഞ്ഞേ?
അല്ല, എനിക്ക് ഈ സ്വഭാവമുണ്ട്.
ഉണ്ട്.
ആ, സുഖം തന്നെ ലക്ഷ്യം. എൻ്റെ വീട് പാലക്കാടാണ്.
ഉം, ഉം,
തലശ്ശേരിയിൽ റൂം എടുത്ത് താമസിക്കുന്നു.
ഉം. താമസിക്കുന്നു.
മൂന്ന് മാസം കൂടുമ്പോൾ നാട്ടിലേക്ക് ഒരാഴ്ചത്തേക്ക് പോകും.
ഉം. പോവും പോവും.
അത് തന്നെ വലിയ പാടാണ്. ഒറ്റക്കാണ് സുഖം.
അതെ, എന്ന് നമുക്കൊന്ന് കൂടിയാലോ?
ഞാനിത് അങ്ങോട്ട് പറയാൻ നോക്കലില്ല.
ഓ,
നിങ്ങൾ തന്ന ദക്ഷിണ ദയവായി നിങ്ങൾ തിരിച്ചു വാങ്ങണം.
ഉം. ഏ അത് വേണ്ട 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 വേണ്ട.
അല്ല അല്ല, ഇതാ വെക്ക് ഇവർക്ക് അതിഥി സൽക്കാരമാണ് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട വിനോദം.
എന്നാ പിന്നെ നമ്മൾ പൊളിച്ചടുക്കുന്ന ഇന്നു മതി. ദുഃഖം മറന്നുള്ള സുഖത്തിന്റെ പടവുകൾ.
പടവുകൾ.
ഏ വാ.